Welcome to FOTOWIDE YouTube channel. ഇതുവരെ നമ്മൾ ABCD എന്ന നാല് ആൽഫബറ്റുകളിൽ തുടങ്ങുന്ന വാക്കുകളാണ് പരിചയപ്പെട്ടത്. ഇന്ന് അഞ്ചാമത്തെ alphabet E. The first word in E is EPP, enhance parallel port. കമ്പ്യൂട്ടറുകൾ ഒരു പ്രിൻ്ററുമായോ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുമായോ ബന്ധിപ്പിക്കുന്ന ചെറിയ ഒരു port. The next word is ETTL, evaluative through the lens. ഇത് ഫ്ലാഷിൽ നിന്നും യഥാർത്ഥ ഫ്ലാഷ് മിന്നുന്നതിന് മുൻപ് ചെറിയ അളവിലുള്ള ഒരു പ്രകാശം മിന്നിച്ച് ഒബ്ജക്റ്റിൽ അത് എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കി യഥാർത്ഥത്തിൽ ആവശ്യമുള്ള അത്രയും പ്രകാശം ഫ്ലാഷ് നൽകുന്ന സംവിധാനമാണ് ETTL. Next word is EXIF, EXIF, embedded camera and exposure information എന്നാണ്. ഡിജിറ്റൽ ക്യാമറ സൃഷ്ടിക്കുന്ന JPG ഫയലുകളുടെ ഹെഡറിൽ നൽകപ്പെടുന്ന വിവരങ്ങളാണ് എക്സിഫ്. എക്സ്പോർട്ട്, ഒരു പ്രത്യേക ഫങ്ഷനോ ഫോർമാറ്റോ ഉപയോഗിച്ച് ഒരു ഇമേജ് സേവ് ചെയ്യുകയോ കംപ്രസ് ചെയ്യുകയോ പ്രിൻ്റ് ചെയ്യുകയോ ചെയ്യുന്നതിന് എക്സ്പോർട്ട് എന്ന് പറയും. The next word exposure is photography itself. ഫോട്ടോഗ്രാഫിയിലെ ഏറ്റവും അത്യാവശ്യമായ കാര്യം കൃത്യമായ പ്രകാശത്തിൽ നമ്മൾ ആ ഒബ്ജക്റ്റ് എക്സ്പോസ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ ഇമേജ് സെൻസറിൽ കൃത്യമായ അളവിലുള്ള പ്രകാശമായിരിക്കണം പതിക്കുന്നത്. ഇതിന് ക്യാമറയുടെ രണ്ട് സംവിധാനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുക. ഒന്ന് ഷട്ടർ സ്പീഡ്, രണ്ട് അപ്പർച്ചർ. ഇത് രണ്ടും തമ്മിലുള്ള ഒരു ബാലൻസ്, ഒരു ഒപ്റ്റിമം ലെവൽ റീഡിങ്ങിലാണ് കൃത്യമായ അളവ് പ്രകാശം ഇതിൽ പതിക്കണം. എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ എത്ര സമയത്തേക്ക് ഈ ഇമേജ് സെൻസർ പ്രകാശത്തിന് തുറന്നു വെക്കുന്നു എന്ന് മാത്രം. അടുത്ത പദം എക്സ്പോഷർ കോമ്പൻസേഷൻ. ഇതൊരു സാങ്കേതികമായ അഡ്വാൻസ്മെൻ്റാണ്. ചില ഇമേജുകൾ നമ്മൾ എടുക്കുമ്പോൾ, ഉദാഹരണത്തിന് വെളുത്ത ഷർട്ടിട്ട ഒരാളുടെ ചിത്രം എടുക്കുമ്പോൾ ആൾ ഇരുണ്ട നിറമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്കിൻ മിക്കവാറും ഇരുണ്ടു പോകും. കാരണം ക്യാമറ എടുക്കുന്ന റീഡിങ് ഒരു ആവറേജ് ലൈറ്റ് മീറ്ററിങ്ങോ ഇവാലുവേറ്റീവ് ലൈറ്റ് മീറ്ററിങ്ങോ ഒക്കെ ആയിരിക്കും. അതിൽ കൂടുതലും ആ വെള്ള ഷർട്ടിൽ നിന്നുള്ള പ്രകാശത്തിൻ്റെ അളവായിരിക്കും, അതിൽ വളരെ കുറവായിരിക്കും സ്കിന്നിൽ വീഴുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ മാനുവലായോ അല്ലെങ്കിൽ ക്യാമറയുടെ ചില മോഡുകൾ, aperture priority, shutter priority, program മോഡുകളിൽ ഒരു കോമ്പൻസേഷൻ കൊടുക്കും. അര സ്റ്റോപ്പോ കാൽ സ്റ്റോപ്പോ ഒരു സ്റ്റോപ്പോ ഒക്കെ. ഇതിനാണ് എക്സ്പോഷർ കോമ്പൻസേഷൻ എന്ന് പറയുക. ഇത് തിരിച്ചുമുണ്ട്. കറുത്ത നിറത്തിലുള്ള ഷർട്ട് ഇട്ടിട്ടുള്ള ഒരു വെളുത്ത ഒരാളുടെ ചിത്രമെടുക്കുമ്പോൾ ആവശ്യത്തിലധികം പ്രകാശമായിരിക്കും നമ്മൾ ക്യാമറയിൽ റീഡ് ചെയ്യുക. അപ്പോൾ എക്സ്പോഷർ കോമ്പൻസേഷൻ മൈനസ് കൊടുത്ത് ഇത് പരിഹരിക്കാവുന്നതാണ്. The last word begins with E is exposure focus lock. സീനിൻ്റെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് ക്യാമറ തിരിച്ചു വെച്ച് ഫോക്കസും എക്സ്പോഷറും കൃത്യമാക്കി ക്ലിക്ക് ബട്ടൺ പകുതി അമർത്തി ഇത് ലോക്ക് ചെയ്യുന്ന സംവിധാനമാണ് എക്സ്പോഷർ ഫോക്കസ് ലോക്ക്. ഇതോടുകൂടി ഇയിൽ തുടങ്ങുന്ന വാക്കുകൾ അവസാനിക്കുന്നു. അടുത്തയാഴ്ച എഫ് എന്ന ആൽഫബറ്റ് മുതലുള്ള വാക്കുകളുമായി വീണ്ടും വരുന്നു. അതുവരെ ബൈ.